ശബരിമല വിഷയത്തിൽ എൽ ഡി എഫിനെ കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിന്റേത് ഒരു സർക്കാർ എടുത്ത നിലപാടിൽ ഏറ്റവും വലിയ പാപമാണെന്ന് ചരിത്രം രേഖപ്പെടുത്തും. കമ്മ്യൂണിസ്റ്റുകൾ വിശ്വാസങ്ങളെയും ഭാരതീയ സംസ്കാരത്തെയും ആധ്യാത്മികതയെയും അംഗീകരിക്കുന്നവരല്ല. പക്ഷേ ഇത്രയേറെ വെറുപ്പോടെ ഒരു തീരുമാനം അവർ എടുക്കുമെന്ന് കരുതിയില്ല. യു ഡി എഫ് ഇക്കാര്യത്തിൽ പാർലമെന്റിൽ ഒന്ന് പറയും, പത്തനംതിട്ടയിൽ മറ്റൊന്ന് പറയും. ഇത് സംബന്ധിച്ച കൃത്യമായ നിലപാട് വ്യക്തമാക്കാൻ അവരെ വെല്ലുവിളിക്കുകയാണ്. വർഗീയത, അഴിമതി തുടങ്ങിയ വിഷയങ്ങളിൽ യു ഡി എഫും എൽ ഡി എഫും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്. രാഷ്ട്രീയ കലാപമുണ്ടാക്കുന്നതിലും അങ്ങനെ തന്നെ. ബി ജെ പിയുടെ നിലപാട് എപ്പോഴും സുവ്യക്തമാണ്. കേരളത്തിന്റെ സംസ്കാരത്തോടൊപ്പം നിന്ന ഒരു പാർട്ടിയുണ്ടെങ്കിൽ അത് ബി ജെ പി മാത്രമാണെന്നും മോദി പറഞ്ഞു. കൊല്ലത്ത് നടന്ന എൻ ഡി എ മഹാസംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യം ദ്രുതഗതിയിൽ പുരോഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ അധ്വാനം, കഴിവ് എന്നിവ കൊണ്ട് മാത്രമല്ല ഇത്. നാലു വർഷം മുൻപ് ഇന്ത്യ അതിവേഗം വളരുന്ന രാഷ്ട്രമാകുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? നാലു വർഷം മുൻപ് ദുർബലമായ സമ്പദ്ഘടന എന്ന നിലയിൽ നിന്ന് ഇത്തരം വളർച്ചയുണ്ടാകുമെന്ന് കരുതിയിരുന്നോ? നാലു വർഷത്തിനിടെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് സാഹചര്യമുള്ള കേന്ദ്രമായി ഇന്ത്യ മാറി. ലോകത്തെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഇന്ത്യയിൽ നടപ്പാക്കുമെന്ന് നാലു വർഷം മുൻപ് ആരെങ്കിലും കരുതിയോ? അൻപത് കോടി ജനങ്ങളെ ഉൾക്കൊള്ളുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതി നടപ്പാക്കി. കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഉണ്ടായ ഈ മാറ്റം അത്ഭുതാവഹമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ പകലും രാത്രിയും പ്രവർത്തിക്കുന്നത്. എന്നാൽ കേരളത്തിന്റെ ശാന്തിയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് എൽ ഡി എഫും യു ഡി എഫും ഈ നാടിനെ വർഗീയതയുടെയും അഴിമതിയുടെയും തടവിലാക്കി. അവരുടെ അധികാരക്കൊതിയിൽ ജനങ്ങളുടെ ശബ്ദം കേൾക്കുന്നതിന് പോലും മറന്നുപോയി. യു ഡി എഫും ഇടതുപക്ഷവും ലിംഗനീതിയുടെ കാര്യത്തിൽ വലിയ വീരവാദം മുഴക്കിയിരുന്നു. എന്നാൽ മുത്തലാഖ് നിരോധനത്തെ ഇവർ എതിർക്കുകയാണ്. ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ഇത് നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ വോട്ട് ബാങ്ക് നോക്കി എൽ ഡി എഫും യു ഡി എഫും ഇത് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ലെന്നും മോദി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇനിയും ഒരു അവസരം കൂടി നൽകണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീധരൻപിള്ള പറഞ്ഞു. ഒരവസരം കൂടി നൽകിയാൽ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യയെ മാറ്റാൻ പ്രധാനമന്ത്രിക്ക് കഴിയും. എൻ ഡി എയുടെ മഹാസംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു ശ്രീധരൻപിള്ളയും. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഗ്രാഫ് താഴേക്ക് പോവുകയാണെന്നും എന്നാൽ ബി ജെ പിയുടേത് മുകളിലേക്ക് പോവുകയാണെന്നും ശ്രീധരൻപിള്ള അവകാശപ്പെട്ടു. എൻ ഡി എ കേരളം ഭരിക്കുമെന്ന് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ അമിത്ഷാ പ്രഖ്യാപിച്ചത് ചരിത്രമാറ്റത്തിന്റെ സൂചനയാണ്. അതിനുവേണ്ടി എല്ലാവരും മുന്നോട്ട് വരണമെന്നും വിജയം നമുക്കാണെന്നും ശ്രീധരൻപിള്ള പ്രസംഗത്തിനിടെ പറഞ്ഞു. കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടനത്തിനു കൂടിയാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തിയത്. പദ്ധതി നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ സഹകരണമുണ്ടായതായി ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി അംഗീകരിച്ചു. പദ്ധതികൾ വൈകിപ്പിച്ച് പൊതുധനം പാഴാക്കുന്ന രീതി തുടരാനാകില്ല. കേരള പുനർനിർമ്മാണത്തിന് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കണം. റോഡിനോടൊപ്പം റെയിൽ, ജലഗതാഗതം തുടങ്ങിയവയ്ക്കും കേന്ദ്ര സർക്കാർ പ്രാധാന്യം നൽകുന്നുണ്ട്. കഴിഞ്ഞ നാല് വർഷമായി വൻ വികസനമാണ് ഈ മേഖലയിൽ സാധ്യമാക്കിയിട്ടുള്ളത്.
രാജ്യത്തെ എല്ലാവർക്കും വേണ്ടിയുള്ള വികസനമാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്നാണ് പ്രയോഗം. കൊല്ലത്തെയും കേരളത്തിലെയും ജനങ്ങളോട് ഈ സ്നേഹത്തിന് നന്ദി അറിയിക്കുന്നതായും പ്രസംഗത്തിനിടെ പ്രധാനമന്ത്രി പറഞ്ഞു. കൊല്ലം കന്റോൺമെന്റ് ഗ്രൗണ്ടിൽ എൻ ഡി എ മഹാസംഗമത്തിൽ പ്രസംഗിച്ച ശേഷം തിരുവനന്തപുരത്തേക്ക് മടങ്ങുന്ന പ്രധാനമന്ത്രി ഏഴിന് തലസ്ഥാനത്തെത്തും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രാത്രി ഏഴ് പതിനഞ്ചിന് സ്വദേശ് ദർശൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം ക്ഷേത്ര ദർശനം നടത്തും. എട്ടിന് വ്യോമസേന ടെക്നിക്കൽ ഏരിയയിൽ നിന്ന് മടക്കയാത്ര. ന്യൂസ് ഡെസ്ക് Malayali Vartha.